ലുലുവിലൂടെ സൗദിയിലെ 'അൽ ഖോബർ ന്യൂ കോർണിഷ് ഗിന്നസ് ബുക്കിൽ'. സൗദി ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി തീർത്ത ഏറ്റവും വലിയ ഷാറ്റേർഡ് ഗ്ലാസ് ആർട്ടാണ് ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം പിടിച്ചത്. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഔദ്യോഗിക ചിഹ്നം ആലേഖനം ചെയ്ത കലാസൃഷ്ടി അൽ ഖോബാർ മുനിസിപ്പാലിറ്റിയുടെയും യൂണിലിവറുടെയും സഹകരണത്തോടെയാണ് തയ്യാറാക്കിയത്.
95-ാമത് ദേശീയ ദിനാഘോഷ വേളയിൽ സൗദി അറേബ്യയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചിരിക്കുകയാണ് ലുലു. അൽഖോബാർ ന്യൂ കോർണിഷിന് ഗിന്നസ് നേട്ടം സമ്മാനിച്ചാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഈ വേറിട്ട ആദരം. അൽഖോബാർ ന്യൂ കോർണിഷിൽ സൗദി ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി തീർത്ത ഏറ്റവും വലിയ ഷാറ്റേർഡ് ഗ്ലാസ് ആർട്ടാണ് ഗിന്നസ് ലോക റെക്കോർഡിന് ഇടം പിടിച്ചിരിക്കുന്നത്. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഔദ്യോഗിക ചിഹ്നം ആലേഖനം ചെയ്ത കലാസൃഷ്ടി ഖോബാർ മുനിസിപ്പാലിറ്റിയുടെയും യൂണിലിവറിന്റെയും സഹകരണത്തോടെയാണ് തയ്യാറാക്കിയത്. ലോകത്തിന്റെ അഭിമാനവും പാരമ്പര്യവും ഐക്യവും അടയാളപ്പെടുത്തുന്ന ഗ്ലാസ് ആർട്ട് ഖോബാർ മുനിസിപ്പാലിറ്റിക്ക് സമ്മാനിച്ചു. അതോടെ കിഴക്കൻ പ്രവിശ്യയെ ചരിത്ര പ്രസക്തിയോടെ അടയാളപ്പെടുത്തുന്ന അഭിമാന ചിഹ്നമായി കൂടി ഗ്ലാസ് ആർട്ട് മാറി. ഷാറ്റേർഡ് ഗ്ലാസ് പെയിന്റിംഗ് സൃഷ്ടിയിലൂടെ പ്രശസ്തനായ സൗദി ദൃശ്യകലാകാരൻ അസീൽ അൽ മുഗ്ലൂത്താണ് ഈ അതുല്യ കലാസൃഷ്ടിക്ക് രൂപം നൽകിയത്. മാതൃഭൂമി ന്യൂസ്, അൽഖോബാർ.